ഇത് ഒരു വോട്ട് ക്യാച്ചർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നു. അതിനപ്പുറത്ത് ആത്മാർത്ഥതയില്ല. പൗരത്വ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെയുള്ള കേസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പിൻവലിച്ചു കൊടുക്കാന്ന് പറഞ്ഞു, പറഞ്ഞതല്ലാതെ പിൻവലിച്ചില്ല, ചൂണ്ടിക്കാണിക്കുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഉന്നയിക്കപ്പെട്ട മെഡിക്കൽ കോളേജ് പീഡന വിഷയവും.
മെഡിക്കൽ കോളേജ് പീഡന വിഷയം എന്നല്ല, എല്ലാ വിഷയത്തിനകത്തും സ്ത്രീപക്ഷ നിലപാട് തന്നെയാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. പീഡിത വനിതയോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്, അതിജീവിതയോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ഇവിടെ UDF ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഉത്സാഹം ആ വിഷയം പറയുന്ന സമയത്ത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സ്ത്രീകൾ മുന്നിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്. പക്ഷേ ഗുജറാത്തിലെ ബിൽക്കിസ് ബാനു കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ട മുഴുവൻ പ്രതികളെയും വിട്ടയക്കുന്നതിന് വേണ്ടിയുള്ള ഒപ്പിടുന്ന സമയത്ത് BJPയുടെ ജനപ്രതിനിധികൾക്ക് ഒരു കയ്യറപ്പും ഉണ്ടായിരുന്നില്ല. കൊന്നത് ഒരുപാട് മനുഷ്യരെയാണ്, പീഡിപ്പിച്ചത് ഒരുപാട് സ്ത്രീകളെയാണ്, 8 കുട്ടികളെയാണ് കൊന്നത്. ആ കേസിൽ മുഴുവൻ കോടതികളും ശിക്ഷിച്ച ഒരാളെ പുറത്തേക്ക് വിടുന്നതിന് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. അവസാനം സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു ഈ കൊടും ക്രിമിനലുകളെ വീണ്ടും പിടിച്ച് ജയിലിനകത്തിടണമെന്ന്. ഇവിടെ അദ്ദേഹം തന്നെ പറഞ്ഞു, 2000-ന്റെ മുതൽ നശിച്ചതിനെ കുറിച്ച് പറഞ്ഞു. പബ്ലിക് മുതൽ നശിച്ചു കഴിഞ്ഞാൽ അത് വേറെ വകുപ്പാണ് പോലീസ് അതിനകത്ത് ചാർജ് ചെയ്യുന്നത്. CAA വിരുദ്ധ സമരത്തിൽ വിഡ്രോ ചെയ്ത കേസുകളുടെ ലിസ്റ്റ് എത്രയോ നാൾ മുമ്പ് തന്നെ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പ് UDFന്റെ ജനപ്രതിനിധി കേരള നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ പറയും വിധം പിന്നെ CAA സംബന്ധിച്ചിട്ടുള്ള നിലപാട് മറ്റ് പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ തുല്യതയെക്കുറിച്ച് പറയുന്നതിന് എന്തുകൊണ്ടാണിത് സുതാര്യമായി പറയുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? CAA ഇത്ര ഈ രാജ്യത്തെ പൗരത്വത്തെ മതാധിഷ്ഠിതമായി പിന്നെ വിലയിരുത്താൻ വേണ്ടി പോകുന്ന, നിശ്ചയിക്കാൻ വേണ്ടി പോകുന്ന ഒരു കാലത്ത് ഈ നിയമത്തിനെതിരായി പറയുന്നതിന് എന്ത് തടസ്സമാണ്? നോട്ടിഫിക്കേഷൻ ഇന്ത്യ പാർലമെന്റിനകത്ത് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം അതിനോടടുപ്പിച്ച് കൊണ്ടുവന്ന സമയത്ത് അതിനെതിരായിട്ട് വളരെ കൃത്യമായ നിലപാട് ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ട്, സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്. അന്ന് മല്ലികാർജുന ഖാർഗെയോട് ചോദിച്ച സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് നാളെ പറയാമെന്ന് പറഞ്ഞു. ആ നാളെ ഇപ്പോഴും ആയിട്ടില്ല കേട്ടോ. ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു സെന്റൻസ് ഇന്ത്യയുടെ ലോകസഭയ്ക്കകത്ത് അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയൂ, നമ്മൾ അംഗീകരിക്കാം.
ശരി
ആ സമരമുഖത്തേക്ക് ഇവരെയും വിളിച്ചല്ലോ നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി. CAA വിരുദ്ധ സമരമുഖത്ത് കോൺഗ്രസ് വരണം, UDFും വരണം എന്ന് പറഞ്ഞല്ലോ. എന്ത് നിലപാടാണ് എടുത്തത്? കെ റെയിൽ വിരുദ്ധ സമരത്തിന് BJPയുടെ തോളിൽ കൈയിടാൻ ഒരു മടിയുണ്ടായിട്ടില്ലല്ലോ. എന്താ CAA വിരുദ്ധ സമരത്തിൽ വന്ന് നിൽക്കാൻ മടിച്ചു? പറയണ്ടേ?
Kozhikode മെഡിക്കൽ കോളേജിലെ ചോദ്യം ചോദിച്ച സമയത്ത് ബിൽക്കീസ് ബാനുവിലേക്കല്ല പോണ്ടത്. എന്താണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ നിലപാട്?
ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവരോടൊപ്പം സ്ഥാനാർത്ഥികളെല്ലാം പോയിട്ടല്ലല്ലോ.
അല്ല, UDF അല്ല കേസിൽ പോയത് അഭിലാഷ്, UDF അല്ല, അനിത എന്ന നഴ്സിംഗ് സൂപ്രണ്ടാണ് കേസിൽ പോയത്.
നിങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പ്
ശരി
അനിത എന്ന നഴ്സിംഗ് സൂപ്രണ്ടാണ് കേസ്, UDF അല്ല.
നടത്തുന്നുണ്ടെങ്കിൽ
ആ സ്ത്രീ ഹൈക്കോടതി ഉത്തരവുമായി വന്ന് Kozhikode 5 ദിവസം സമരം ഇരുന്നപ്പോൾ എന്തായിരുന്നു ഇടതുപക്ഷത്തിന്റെ നിലപാട്?
ശരി
അത് മാത്രം അറിഞ്ഞാൽ മതി. മറുപടി വാ.
നിങ്ങൾ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുമ്പോൾ അതിജീവിതക്കൊപ്പം നിൽക്കുന്നത് തന്നെയാണ് ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത്.
ആര് മുതലെടുത്തു? അനിതയോ? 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 ആരെവിടെ നിൽക്കുന്നു?
ഞങ്ങൾ ഉൾപ്പെടെ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് പ്രിയപ്പെട്ട സഹോദരി ആതിര, നിങ്ങൾക്കൊരു നിലപാട് വേണം.
അവരൊക്കെ അവരോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്.
ആ നിലപാട് നിങ്ങൾക്കില്ല. നാലാൾ വന്ന് കൈയടിക്കല്ല, നിലപാടാ വേണ്ടത്. ആ നിലപാട് നിങ്ങൾ പറ.
ശരി.